Hello, welcome back to new video. ഇന്ന് നമ്മൾ അടിപൊളി neyyappam ഉണ്ടാക്കാൻ പോവാണ്. ഈ ഒരു സ്റ്റെപ്പ് യൂസ് ചെയ്താൽ ഇതേപോലത്തെ അടിപൊളി neyyappam കിട്ടും. അതിൻ്റെ സൈഡിൽ ഭയങ്കര ക്രിസ്പിയും പിന്നെ ഉള്ളിൽ ഭയങ്കര സോഫ്റ്റാണ്. അപ്പോൾ ഇത് ഉമ്മാൻ്റെ റെസിപ്പിയാണ്, ഉമ്മാൻ്റെ സ്പെഷ്യൽ റെസിപ്പി പറയാം. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു 600 ഗ്രാം പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരി നല്ലോണം കഴുകി വൃത്തിയാക്കി ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. ഒരു മിനിമം 4 മണിക്കൂർ സോക്ക് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇത് സോക്ക് ചെയ്ത് എടുത്ത അരിയാണ്. ഇനി ഇത് നമുക്ക് ഉണക്കാൻ വെക്കണം. പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ ഒരു കോട്ടൺ തുണി ഇങ്ങനെ എടുക്കുക, പിന്നെ അത് സ്പ്രെഡ് ചെയ്തിടുക. അപ്പോൾ നമ്മൾ ഡൈനിങ് ടേബിളോ എന്തെങ്കിലും വലിയ ടേബിളൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഇതേപോലെ സ്പ്രെഡ് ചെയ്തിട്ടാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. പിന്നെ നമുക്കൊരു പപ്പടം വേണം. ഒരു പപ്പടം ഇതേപോലെ 2-3 സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടൊന്ന് സോക്ക് ചെയ്യാൻ വെക്കണം. ഇത് നമ്മൾ ബേക്കിംഗ് സോഡേൻ്റെ പകരമാണ് ഇവിടെ യൂസ് ചെയ്യാൻ പോണത്. പിന്നെ നമ്മൾ അരി ഉണക്കി വെച്ച അരി ഇതേപോലെ പൗഡറാക്കി എടുക്കണം. കുറച്ച് തരിയായി പൊടിച്ചെടുത്താലും കുഴപ്പമില്ല. അതേ സെയിം ജാറിൽ ഒരു 3 ടേബിൾ സ്പൂൺ ചോറിടണം. 3 ടേബിൾ സ്പൂൺ ചോറ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു 6 ടേബിൾ സ്പൂൺ മൈദ എടുക്കണം. ഒരു സ്മൂത്ത്നെസ്സിന് വേണ്ടി, ഒരു സോഫ്റ്റ്നെസ്സിന് വേണ്ടിയാണ് ഈ മൈദ എടുക്കുന്നത്. ഒരു 6 ടേബിൾ സ്പൂൺ മൈദ. പിന്നെ നമ്മളിങ്ങനെ സോക്ക് ചെയ്ത് വെച്ച് പപ്പടം എടുത്തിട്ട് ഇതിലേക്ക് ഇടാം. പിന്നെ വേണ്ട നമുക്ക് ശർക്കരയാണ്. ശർക്കര നല്ല ഉരുക്കിയെടുത്ത് ഒരു 10-12 ക്യൂബ്സ് ശർക്കര ഉരുക്കിയെടുത്താണ്. അത് ഇതിലേക്കിട്ട് ഒന്ന് മിക്സിയിൽ എല്ലാം കൂടി ഒരുമിച്ച് അടിക്കാം. അപ്പോൾ ഇത് ഇനി നമ്മൾ അരിപ്പൊടിയിൽ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്കിതിൽ ഇനി വെള്ളം ഒഴിക്കാണ്ട് ഒന്ന് ആ ഒരു കൺസിസ്റ്റൻസി കിട്ടുന്നവരെ നമുക്ക് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു പാകം കിട്ടുന്ന വരെ നമുക്ക് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് കറക്റ്റ് കൺസിസ്റ്റൻസിയാണ്. ഇത് നമ്മളിങ്ങനെ സ്പൂൺ കൊണ്ട് മാവ് ഒഴിക്കുമ്പോൾ അത് സ്മൂത്തായിട്ട് മാവിൽ മിക്സ് ആവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇതാണ് അതിൻ്റെ പാകം, കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസി. ഞാൻ ഒന്നുകൂടി കാണിക്കാം. ഇതേപോലെ ആയി വരണേ മാവിങ്ങനെ ഒഴിക്കുമ്പോൾ ഇതേപോലെ കിട്ടണം. അപ്പോൾ ഈ ഒരു മാവ് ഇനി ഒരു 6 to 8 മണിക്കൂർ നമുക്ക് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കാം, ഒന്ന് മാറ്റി വെക്കാം. അതിൻ്റെ ഇടയിൽ നമുക്ക് ഇങ്ങനെ ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യിൽ തേങ്ങക്കൊത്ത് ഒന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മൾ തേങ്ങാക്കൊത്ത് ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ ഇതിൽ മിക്സ് ചെയ്യണം. നെയ്യ് കുറച്ച് ഒഴിക്കണം. നെയ്യ് ഒരു 3 ടേബിൾ സ്പൂൺ നെയ്യിലാണ് ആ തേങ്ങാക്കൊത്ത് മിക്സ് ചെയ്തെടുത്ത് അതെല്ലാം കൂടി ഇതിലിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഈ മാവിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടി നമുക്ക് നമ്മൾ neyyappam അടിപൊളിയായിട്ട് എടുക്കാം. നല്ല ക്രിസ്പി, ഇത് ശരിക്കും നല്ല ക്രിസ്പി ആയിരുന്നു. പുറത്ത് അതിൻ്റെ സൈഡൊക്കെ ശരിക്കും നല്ല ഇങ്ങനെ ഫ്ലെയർ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ക്രിസ്പി ആയിരുന്നു, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിരുന്നു. അപ്പോൾ ഇതേ സ്റ്റെപ്പ് ഫോളോ ചെയ്താൽ ഇതേപോലത്തെ അടിപൊളി neyyappam കിട്ടും. ഇതൊക്കെ മീഡിയം ഫ്ലെയിമിലാണ് ഒന്ന് ചുട്ടെടുക്കേണ്ടത്. ഹൈ ഫ്ലെയിമിലിട്ടാൽ ഉള്ളിൽ തീരെ വേവ് ഉണ്ടാവില്ല. അതുകൊണ്ട് medium flame, low to medium ഫ്ലെയിമിലാണ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. neyyappam ഇങ്ങനെ പൊങ്ങുന്ന സമയത്ത് നമ്മൾ സ്പൂൺ കൊണ്ട് കുറച്ച് എണ്ണ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഒരു കാര്യം ഞാനതിൽ പറയാൻ വിട്ടു, ഉപ്പിടാൻ നിങ്ങൾ മറക്കരുത്. പ്ലീസ് ഉപ്പിടണം. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ മെൻഷൻ ചെയ്യാൻ വിട്ടു. എന്തായാലും ചെറിയ നുള്ളു എന്തായാലും ഉപ്പ് വേണം. അപ്പോൾ നമ്മൾ അടിപൊളി neyyappam റെഡിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ലാസ്റ്റിൽ പറയാനുള്ളത്, എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ പ്ലീസ് സബ്സ്ക്രൈബ് ടു ചാനൽ. അപ്പോൾ അത്രേ ഉള്ളൂ guys. You take care and bye.